إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. فلما تراءى الجمعان قال أصحاب موسى إنا لمدركون. قال كلا إن معي ربي سيهدين. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിൻ്റെ പേരിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
രാവിലെയും വൈകുന്നേരവും നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിച്ച പ്രാർത്ഥനയാണ് യാ ഹയ്യു യാ ഖയ്യൂം അസ്തഗീസു ബിറഹ്മതിക് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐനിൻ എന്ന്. അള്ളാഹുവിനോട് യാ ഹയ്യു യാ ഖയ്യൂം സുപരിചിതമായ അള്ളാഹുവിൻ്റെ രണ്ട് ഇസ്മകളാണ്. അങ്ങനെ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് നമ്മൾ റബ്ബിനോട് ചോദിക്കുന്നത്, എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണം. വലാ തക്കിൽനി ഇലാ നഫ്സി ത്വറഫത്ത ഐനി, ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും നീ എൻ്റെ കാര്യങ്ങൾ എനിക്ക് വിട്ട് നൽകരുതേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട്, നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത്, തേടുന്നത്, നമ്മൾ നമുക്കുള്ള ന്യൂനതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ ഹയാത്തിന് ന്യൂനതകളുണ്ട്, നമ്മുടെ അറിവിന് ന്യൂനതകളുണ്ട്, ആ ന്യൂനതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് റബ്ബിനോട് നമ്മൾ പറയുന്നത് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അതുപോലെ തന്നെ എല്ലാം നിർവഹിക്കാൻ കഴിവുള്ളവനായ റബ്ബേ, എൻ്റെ കാര്യങ്ങളൊക്കെ നീ എനിക്ക് നന്നാക്കി തരണം. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ കാര്യങ്ങൾ ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും എന്നെ നീ ഏൽപ്പിക്കരുതേ, ഞാൻ അത്രയും ദുർബലനാണ് എന്ന് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. അഥവാ സാങ്കേതിക അർത്ഥത്തിൽ തവക്കുൽ എന്ന് നമ്മൾ പറയും. അള്ളാഹുവിലേക്കാണ് ഒരു വിശ്വാസി അവൻ്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കേണ്ടത്, ഭരമേൽപ്പിക്കേണ്ടത്. ആ റബ്ബിൽ നിന്നാണ് നന്മയായി അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതായ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത്. അവനിൽ നിന്ന് അത് നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. മുഅ്മിനീങ്ങളെ കുറിച്ച് പറയുമ്പോൾ അത് അവരുടെ അനിവാര്യമായ സ്വഭാവമായി പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവരവരുടെ റബ്ബിൽ നന്നായി തവക്കുൽ ചെയ്യുന്നവരാണ് എന്ന് മുഅ്മിനീങ്ങളെ കുറിച്ച് അവരുടെ സ്വഭാവങ്ങളെ കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ പ്രത്യേകം പരാമർശിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊരു വിശ്വാസം നൽകുന്ന വല്ലാത്ത കരുത്തുമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ പരിധികൾക്ക് അപ്പുറത്ത് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നവനാണ് റബ്ബ്. നമ്മുടെ അറിവിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അറിയുന്നവനാണ് റബ്ബ്. അതുകൊണ്ട് നമ്മളൊരു കാര്യം പരിഹരിക്കാൻ പരിശ്രമിച്ചാൽ അത് സംഭവിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ റഹ്മാനായ റബ്ബ് അത് നിർവഹിച്ചു തരുമെന്ന ഒരു ശുഭാപ്തി വിശ്വാസം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ വല്ലാത്ത ഒരു ഉന്മേഷം യഥാർത്ഥത്തിൽ നൽകും. ആ വിശ്വാസം കൊണ്ട് പലതും നേടിയെടുത്തവരെ പരിശ പരിശുദ്ധ ഖുർആൻ വഹീന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. മുൻഗാമികളായ ആളുകളൊക്കെയും അവർ കാണിച്ചിരുന്ന, അള്ളാഹുവിൽ കാണിച്ചിരുന്ന അചഞ്ചലമായ ഒരു വിശ്വാസം, അവർക്ക് വന്നു ഭവിച്ച നന്മകളെക്കുറിച്ച് പല ഘട്ടങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതിനൊന്നാണ് ആമുഖമായി ഞാൻ ഓതി വെച്ചത്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ബനു ഇസ്രായേലരും കൊണ്ട് പിന്നെ ഈജിപ്ത് വിടാൻ തീരുമാനിച്ചു, മിസ്ർ വിടാൻ തീരുമാനിച്ചു. അങ്ങനെ രാത്രി അവർ തയ്യാറെടുത്തു. നല്ല സമയം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ അനുകൂലമായി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി അവർ യാത്ര പുറപ്പെട്ടു. പക്ഷേ ഈ വിവരം ഫിറാവുനും കൂട്ടരും അറിഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടൽ കടക്കാൻ പോയതിന്റെ പിന്നാലെ മൂസാ നബിയെ പിടികൂടാൻ ഫിറാവുനും കൂട്ടരും ചെന്നു. മുന്നിൽ ആർത്തിരമ്പുന്ന തിരമാലയുള്ള കടലാണ്, പിന്നിൽ മൂസാ നബിയെ പിടിക്കാൻ, കൂട്ടരെ പിടിക്കാൻ ഫിറാവുനും സൈന്യവും എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഫലമ്മാ തറാ അൽ ജംആൻ, രണ്ടു കൂട്ടരും ഇങ്ങനെ പരസ്പരം കണ്ടുമുട്ടിയ സമയം ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ, ബനു ഇസ്രായേലുകാർ പറഞ്ഞു എന്നാണ് മൂസാ നബിയോട്, കഴിഞ്ഞു, ഇന്നാ ലമുദ്റകൂൻ, നമ്മളിതാ പിടിക്കപ്പെടാൻ പോകാൻ, ഇനി ജീവിതമില്ല, ഫിറൗനിന്റെയും കൂട്ടരുടെയും കൈകളിലേക്ക് നമ്മുടെ ജീവിതം അമരാൻ പോവുകയാണ്, പിടിക്കപ്പെടാൻ പോവുകയാണ് എന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കല്ലാ, ഇല്ല, അത് ഉറച്ച സംസാരമാണ്. തവക്കുലിന്റെ, ഞാൻ അള്ളാഹുവിന്റെ വാക്കും അള്ളാഹുവിന്റെ പിന്നെ നിർദ്ദേശവും അനുസരിച്ചാണ് എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ എൻ്റെ റബ്ബ് എന്നെ വിട്ടുകളയുകയില്ല എന്ന തവക്കുലിന്റെ ഉറച്ച ശബ്ദമാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. കല്ല, അല്ല, നിങ്ങളുടെ ധാരണ തെറ്റാണ്. ഇന്ന മഅിയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, എനിക്ക് വഴി കാണിച്ചു തരും. അപ്പൊ ഭൗതികമായി നമ്മൾ കാര്യങ്ങളെ വിശകലനം നടത്തി നോക്കിയാൽ ഇനി എങ്ങോട്ട് വഴി കാട്ടും? മുന്നിൽ ആർത്തിരമ്പുന്ന തിരമാലയാണ്, കടലാണ്. ഈ കടലിൽ നിന്ന് എങ്ങോട്ട് വഴികാട്ടാനാണ്? പിന്നിൽ അവരുടെ സൈന്യം അവരെ പിടികൂടാൻ ഉറച്ച് പിന്നാലെ വരികയും ചെയ്യുന്നുണ്ട്. ഭൗതികമായ കണ്ണുകളോടുകൂടെ നോക്കിയാൽ അവിടെ അവസാനിച്ചു, എങ്ങനെ വഴികാട്ടാൻ? പക്ഷെ റഹ്മാനായ റബ്ബ്, ലോകത്തെ സൃഷ്ടിച്ച് സംവിധാനിക്കുന്ന പരിപാലിക്കുന്ന റബ്ബ് അവരുടെ മുന്നിൽ വഴികൾ തുറന്നു കൊടുത്തു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് കയ്യിലുള്ള വടി അടിക്കാൻ പറഞ്ഞു. ആ വടി അടിച്ചപ്പോൾ കടൽ രണ്ടായി പിളർന്നു. ചരിത്ര സംഭവമൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. കാലിൽ വെള്ളം പോലും തട്ടാൻ പാകമില്ലാത്ത വിധത്തിൽ കടല് രണ്ട് ഭാഗമായി പിളർന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുകരയിലെത്തിയ സംഭവം നമ്മളൊക്കെ ഒരു കഥയായി മനസ്സിലാക്കുന്നതല്ല, ഒരു ചിത്രകഥയോ സിനിമയോ ഒന്നുമല്ല, അത് നടന്ന സംഭവമാണ്, മനുഷ്യർ അനുഭവിച്ച കാര്യമാണ് എന്ന് മുസ്ലിമീങ്ങളായ നമ്മൾ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസി സുഹൃത്തുക്കളെ, മൂസാ നബിക്ക് മുന്നിൽ ഉറച്ച തവക്കുലിന്റെ പാഠമായി, അതിന്റെ അനുഭവമായി, അതിന്റെ വിശ്വാസത്തിന്റെ ഫലമായി കടല് പിളർത്തിക്കൊടുത്ത റഹ്മാനായ റബ്ബ് നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? നമ്മുടെ സങ്കടങ്ങൾ കേൾക്കില്ല, അതിലൊരു തീരുമാനം എത്തിച്ചു തരാൻ റബ്ബിന് കഴിയില്ല എന്ന് നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? റബ്ബ് അതിന് അശക്തനാണോ? അല്ല എങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കാൻ തയ്യാറാണെങ്കിൽ റഹ്മാനായ റബ്ബ് നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം വീശി തരും എന്നതിൽ തർക്കമില്ല. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തവക്കുൽ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ദീർഘകാലമായി രോഗശയ്യയിൽ കിടക്കുന്നു. രോഗം മാറാതെ കുടുംബക്കാർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോകുന്ന ഘട്ടം വന്നു. പക്ഷെ അള്ളാഹുവിനുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലുള്ള പ്രാർത്ഥന അയ്യൂബ് നബി പ്രാർത്ഥിക്കുന്നത് അൻത അർഹമുർറാഹിമീൻ എന്നാണ്. നീ കാരുണ്യവാന്മാരിൽ ഏറ്റവും നന്നായി കരുണ ചെയ്യുന്നവനാണ് എന്ന അള്ളാഹുവിലുള്ള ശുഭാപ്തി വിശ്വാസത്തെ ഒരു പോറലും ഏൽപ്പിക്കാതെ എട്ടും പത്തും വർഷങ്ങൾ രോഗശയ്യയിൽ കിടന്ന് എല്ലാ പ്രയാസവും അനുഭവിക്കുമ്പോഴും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന അത് വെറുതെ ആയില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തു. ആരോഗ്യം തിരിച്ചു കിട്ടി, കുടുംബക്കാരൊക്കെ മടങ്ങി വന്നു, പോയ സമ്പത്തൊക്കെ തിരിച്ചു കിട്ടുന്ന സാഹചര്യമുണ്ടായി. സഹോദരങ്ങളെ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശുഭാപ്തി വിശ്വാസത്തെയും തവക്കുലിനെയും മറുപടി കൊടുത്ത റബ്ബ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ അശക്തനാണ് എന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? എങ്കിൽ ഉറച്ചു നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കുന്നുവെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോവുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സംഭവമുണ്ട്. മഹദിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസകരമായ അവസ്ഥയുണ്ടാക്കിയത്, അല്ലെങ്കിൽ പിന്നെ അനുഭവങ്ങളിലൂടെ മഹദി കടന്നുപോയത് ഒരു വ്യഭിചാരാരോപണവുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. നമ്മളത് ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒരു യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും മടങ്ങിപ്പോകുന്നു. ആയിഷ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹ കൂടെയുണ്ട്. അങ്ങനെ വിശ്രമ സ്ഥലത്ത് നിന്ന് പ്രവാചകരും സഹാബികളും പോകുന്ന, ഇനി ആ വിശ്രമ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞു പോകുന്ന ഘട്ടത്തിൽ ആയിഷ ബീവിയുടെ ഒട്ടകപ്പുറത്ത് മഹദിയുണ്ട് എന്ന് മനസ്സിലാക്കി പ്രവാചകരും സഹാബികളൊക്കെ യാത്ര തിരിച്ചു. അവർ കയറിയിട്ടുണ്ടായിരുന്നില്ല, അവരവിടെ തന്നെ ബാക്കിയായി. അങ്ങനെ അന്താളിച്ച് നിൽക്കുമ്പോൾ എന്താണ് ഇനി ചെയ്യുക എന്നറിയാതെ നിൽക്കുമ്പോഴാണ് സൈന്യത്തിന്റെ ഏറ്റവും അവസാനം വരാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്ന സഫ്വാൻ റളിയല്ലാഹു അൻഹു വരുന്നത്. അദ്ദേഹത്തിന് മഹദിയെ കണ്ടപ്പോൾ തന്നെ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയെ തിരിച്ചറിഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു. അദ്ദേഹം ഇറങ്ങി ആയിഷ ബി ഒട്ടകപ്പുറത്ത് കയറി അദ്ദേഹം അവർ യാത്ര ചെയ്ത് ഉച്ചയോടുകൂടെ മദീനത്തെത്തി. ഏതായാലും പിന്നീടുണ്ടായ സംഭവം നമുക്കറിയാം. അവർക്കിടയിൽ ഒരിക്കലും ഉണ്ടാകിയിട്ടില്ലാത്ത സംഭവങ്ങൾ നാട്ടിൽ പരന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായി. അതിനൊക്കെ ശേഷം, ആ സംഭവത്തിനൊക്കെ അവസാനത്തിന് ശേഷം ഉമ്മുൽ മുഅ്മിനീൻ, ആ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ ആയിഷ ബീവിയോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, അന്ന് എങ്ങനെയാണ് ഈ പ്രതിസന്ധി ഘട്ടത്തെ നിങ്ങൾ നേരിട്ടത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റുകൾ മാത്രമായിരുന്നു എൻ്റെ ചുണ്ടുകളിൽ ഉണ്ടായിരുന്നത്. എനിക്ക് അള്ളാഹു മതി, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അവൻ മതിയായവനാണ് എന്ന ദിക്റാണ് പിന്നീട് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ഒരു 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 വ്യാഴവട്ട ഒരു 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 കാലഘട്ടം, ഒരു ചുരുങ്ങിയ കാലഘട്ടം ആളുകളൊക്കെ തെറ്റിദ്ധാരണ പുറത്തു നിന്നെങ്കിലും ഇന്ന് നോക്കൂ, പതിനഞ്ച് നൂറ്റാണ്ടുകൾ പൂർത്തിയാകാൻ ഇപ്പോഴും ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ അവർ കുറ്റമുക്തയായിരുന്നു, പതിവ്രതയായിരുന്നു എന്ന് മുസ്ലിം സമൂഹം ഇന്നും പള്ളി മെമ്പറുകളിൽ നിന്ന്, പരിശുദ്ധ പള്ളികളിൽ നിന്ന് ഓതുന്നു, പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അവരുടെ ശുദ്ധി ഇന്നും പരിശുദ്ധ ഖുർആൻ മുഖേന അള്ളാഹു നിലനിർത്തിയിരിക്കുകയാണ്. അപ്പൊ ആ ആ തവക്കുൽ, അള്ളാഹുവിൽ അവർ അർപ്പിച്ച തവക്കുൽ അവരുടെ ജീവിതത്തിൽ നൽകിയ മാറ്റത്തെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഇതൊക്കെ വഹി ഇറങ്ങുന്ന കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളായതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ തന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള വസ്തുതകളാണ്. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ഇതിനേറെ കഠിനമായ കാര്യങ്ങളിലൂടെ കടന്നുപോയവർ അള്ളാഹുവിൽ തവക്കുലാക്കി വിജയം നേടിയതിന്റെ സംഭവങ്ങൾ നമ്മുടെയും പരിസരത്തും ഒക്കെയുണ്ട്. വഹീനാൽ സ്ഥിരപ്പെട്ടി സ്ഥിരപ്പെടുത്തി പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് അതങ്ങനെ തന്നെ നമുക്ക് അനുഭവിക്കുന്നില്ല എന്ന് മാത്രം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഖഫ ബില്ലാഹി വക്കീല. നിങ്ങൾ നമ്മളെ നമ്മൾ സാമ്പത്തിക ഘട്ടത്തിൽ കുരുങ്ങി നിൽക്കുന്നു. കുടുംബത്തിൽ അത്യാവശ്യം സാമ്പത്തിക നിലയുള്ള ഒരാൾ വന്ന് പറയാണ്, അതൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം, ബുദ്ധിമുട്ടണ്ട, പ്രശ്നമാക്കണ്ട, വിഷയാക്കണ്ട എന്നൊരു വാക്ക് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന സമാധാനമില്ലേ? എല്ലാ ഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. ഏത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ വിഷയത്തിൽ കഴിവും പ്രാപ്തിയുമുള്ള ഒരാൾ നമ്മളെ സഹായിക്കാമെന്നേറ്റാൽ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു തണുപ്പും ആശ്വാസവും ഇല്ലേ? വക്കഫാ ബില്ലാഹി വക്കീല. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും നിങ്ങൾ കെട്ടടിച്ചു വെക്കുന്നുവെങ്കിൽ അത് ഏറ്റെടുക്കാൻ റബ്ബ് മതിയായവനല്ലേ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ആകാശത്തിന്റെ താഴെ എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യരോടും പരിശുദ്ധ ഖുർആൻ പറയുന്നത് വക്കഫാ ബില്ലാഹി വക്കീല, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുക്കാൻ ആ റഹ്മാനായ റബ്ബ് മതിയായവനാണ്. അതുകൊണ്ട് നിങ്ങൾ അവനിൽ ഭരമേൽപ്പിച്ചോളൂ. ഹക്ക തവക്കുൽ, മതി ഭരമേൽപ്പിക്കേണ്ട തരത്തിൽ നിങ്ങൾ ഭരമേൽപ്പിച്ചോളൂ, എന്നാൽ ആ റബ്ബ് നിങ്ങളെ കൈവെടിയുകയില്ല എന്ന് ഈ ഖുർആനും സംഭവങ്ങളും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ ഹജ്ജിന് പിന്നെ യാത്ര ചെയ്യുന്നത് പ്രവാചകൻ കണ്ടു. കയ്യിലൊന്നും കരുതിയിട്ടില്ല. വലിയ യാത്ര കഴിഞ്ഞ് മക്കത്തെത്തി ഹജ്ജ് ചെയ്യണം, അതിന് സ്വാഭാവികമായും കരുതേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ഒന്നും അവർ കരുതിയിട്ടില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് ഇങ്ങനൊരു യാത്ര? അപ്പൊ അവർ പറഞ്ഞു, ഇന്നാല മുത്ത ഞങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കി യാത്ര തിരിച്ചതാണ്, അതുകൊണ്ട് ഒന്നും എടുത്തിട്ടില്ല. അത് ശരിയല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചു. അത് മുത്തവാക്കിലാണ്. അങ്ങനെയല്ല, എടുക്കേണ്ട കാര്യങ്ങളൊക്കെ എടുക്കണം, എന്നിട്ട് വരുന്ന കാര്യങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്ക് വേണ്ടി അത് നിറവേറ്റിത്തരുമെന്ന് വിശ്വസിക്കണം. അതാണ് തവക്കുൽ. നമുക്ക് രോഗം വരുന്നു, ആ രോഗത്തെ ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുള്ള ശാസ്ത്രം അനുസരിച്ച് എന്താണോ എടുക്കേണ്ട ചികിത്സ, ആ ചികിത്സാ മാർഗങ്ങൾ നമ്മൾ എടുക്കും. എന്നിട്ട് നമ്മൾ അള്ളാഹുൽ തവക്കുലാക്കുകയും ചെയ്യും. നമുക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, ഞാനൊരു ഭാഗത്ത് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് കഴിയുന്ന രൂപത്തിൽ അതിനെ പിന്നെ മറികടക്കാനുള്ള സംഗതികളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നിട്ട് റബ്ബിൽ തവക്കുലാക്കുന്നുവെങ്കിൽ അള്ളാഹു ആ തവക്കുൽ ഏറ്റെടുക്കും. ഏതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതാണ് ഉപമയായി പഠിപ്പിച്ചത്? രാവിലെ ഒരു പക്ഷി അതിന്റെ കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ഇറങ്ങിപ്പോകുന്നവർ എല്ലാ ദിവസവും നമ്മൾ നമ്മൾ രാവിലെ ഇറങ്ങിയാൽ ചെയ്യുന്നത് പോലെ ജോലി ചെയ്ത് വരുന്ന ഒരു രൂപം അവർക്കില്ല. അവരുടെ ഭക്ഷണം എവിടെയാണ് തയ്യാറാക്കി വെച്ചിരിക്കുക എന്ന ബോധം അവർക്ക് നേരത്തെ ഇല്ല. എന്നാൽ നേരം വെളുത്താൽ അവർ അവരുടെ ഉപജീവനം അന്വേഷിച്ചിറങ്ങും. അവർക്ക് ആ പിന്നെ ഭക്ഷണം കിട്ടിയാണ്, അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ശേഖരിച്ചാണ് അവർ കൂടുകളിലേക്ക് തിരിച്ചു പോവുക എന്നതുപോലെ അള്ളാഹുവിൽ ഒരാൾ തവക്കുലാക്കിയാൽ അള്ളാഹു നിർബന്ധമായും അവരുടെ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കും എന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഉപമ എന്താണ്? പക്ഷികൾ നേരം വെളുത്താൽ വീട്ടിലിരിക്കുകയല്ല, അതിന്റെ കൂട്ടിലിരിക്കുകയല്ല, മറിച്ച് അള്ളാഹു കൊടുത്ത കഴിവനുസരിച്ച് അവർ പാറിപ്പറക്കും, അവർ അന്വേഷിച്ച് നടക്കും. അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോൾ അവർക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള റിസ്ക് അവർ കണ്ടെത്തുകയും ചെയ്യും. അതുകൊണ്ട് ശാരീരികമായും മാനസികമായും ഒക്കെ നമുക്കുള്ള കഴിവിനാൽ നമ്മൾ പരിശ്രമിക്കുക. ആ പരിശ്രമത്തോടൊപ്പം ലോകത്തെ സൃഷ്ടിക്കുന്ന സൃഷ്ടാവ് എന്നെ മറക്കുകയില്ല. അതുപോലെ അതല്ലെങ്കിൽ മൂസാ നബി പറഞ്ഞതുപോലെ ഇന്ന മഇ റബ്ബി സയഹ്ദീൻ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, ഞാൻ അവന് കൊടുക്കേണ്ട ബാധ്യതകളൊക്കെ കൊടുക്കുന്നവനാണ്, നിസ്കരിക്കുന്നവനാണ്, പേടിക്കുന്നവനാണ്, അവനോട് ചോദിക്കുന്നവനാണ്, എങ്കിൽ അവൻ എനിക്ക് വഴി കാണിച്ചു തരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ തവക്കുലാക്കിയ ലോകത്തൊരു വ്യക്തിക്കും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളുടെ സ്വഭാവമായി പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ആ തവക്കുലിനെ യാഥാർത്ഥ്യമായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മളൊക്കെ പരിശ്രമിക്കണം. ഈ തവക്കുലിൽ നിന്ന് വിശ്വാസി സമൂഹത്തെ അടർത്തിയെടുക്കുന്ന പൗരോഹിത്യത്തെ നമ്മൾ ജാഗ്രതയോടുകൂടെ കാണുകയും വേണം. ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന ഭരണാധികാരി ഉണ്ടായിരുന്നു ഇസ്ലാമിക ലോകത്ത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലേക്ക് ഒരിക്കലൊരാൾ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഭാവി പ്രവചിക്കുന്ന ആളാണ്, നിങ്ങൾ ഇത്ര ഇത്ര സമയമാകുമ്പോഴേക്കും കലശലായ രോഗം വന്ന് നിങ്ങൾ മരണപ്പെടും എന്ന് പറഞ്ഞു. അപ്പൊ ഹാറൂൺ റഷീദ് അത് കേട്ട് വല്ലാത്ത പേടി അദ്ദേഹത്തിന് തോന്നി. ഇപ്പൊ മരണം സംഭവിക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന പേടി. അപ്പൊ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലുണ്ടായിരുന്ന ഒരാൾ തിരിച്ച് ഈ വ്യക്തിയോട് ചോദിച്ചു എന്നാണ്, നിങ്ങളെപ്പോൾ മരിക്കുമെന്ന് നിങ്ങൾക്കറിയുമോ? അപ്പൊ അദ്ദേഹം ഒന്ന് പരുങ്ങി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന കാരണത്താൽ നിങ്ങൾ ഇപ്പോൾ തന്നെ മരണത്തിന് വിധേയമാക്കാൻ പോവുകയാണ് എന്ന വിവരം പോലും അറിയാത്ത നിങ്ങളാണ് ഹാറൂൺ റഷീദിന്റെ ദർബാറിൽ വന്ന് അദ്ദേഹത്തിന്റെ മരണത്തെ കുറിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിനെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ എടുക്കുകയും ചെയ്തു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. മനുഷ്യരുടെ ഇത്തരം തവക്കുൽ, അവരുടെ പിന്നെ തവക്കുലിനെ തടയിടുന്ന പലരുമുണ്ട്. നാളത്തെ കാര്യം അറിയുമെന്ന് പറയുന്നവർ, മനുഷ്യന്റെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുമെന്ന് പറയുന്നവർ, അവരൊക്കെ യഥാർത്ഥത്തിൽ നോക്കൂ, രോഗം മാറ്റി കൊടുക്കാം എന്ന് വിശദീകരിക്കുന്നവർ, ആ മനുഷ്യന്റെ രോഗത്തെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി അതിന്റെ പ്രതിവിധികൾ പറഞ്ഞു കൊടുക്കാൻ ആളുകൾക്ക് സാധിക്കും. എന്നാൽ രോഗം അതല്ലാത്ത മാർഗത്തിലൂടെ മാറ്റിക്കൊടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്നവർ, അവരുടെ ആത്മീയതയെ ചൂഷണം ചെയ്യുന്നവർ, യഥാർത്ഥത്തിൽ അവർക്ക് വരുന്ന രോഗത്തെ തടഞ്ഞു വെക്കാൻ അവർക്ക് സാധിക്കാത്ത വിധത്തിലുള്ള ദൗർബല്യമുള്ളവരാണ്. നമ്മുടെ നാളെക്കുറിച്ച് പറയുന്നവർ, നമ്മുടെ സമ്പത്തിലെ പ്രശ്നത്തെക്കുറിച്ച് പറയുന്നവർ, ആ പറയുന്നവർക്ക് സാമ്പത്തികമായി കരകയറാൻ സാധിക്കാതെയായിരിക്കും ഒരുപക്ഷെ പറയുന്നുണ്ടാവുക. അല്ലെങ്കിൽ അതിനൊരു ഗ്യാരണ്ടി പറയാൻ അത്തരം ആളുകൾക്ക് സാധ്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏത് ഘട്ടത്തിലും നോക്കൂ, ഇപ്പോൾ മുസ്ലിം സമൂഹം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവർ അള്ളാഹുവിനെ തവക്കുലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നൊരു ഏട് നമുക്ക് പരിശോധിച്ചു നോക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു സന്ദർഭത്തിൽ മരത്തിൽ വാൾ തൂക്കിയിട്ട് കിടന്നുറങ്ങുന്ന ഒരു സന്ദർഭവും ശത്രു അദ്ദേഹത്തെ കണ്ട് ഓടി പ്രവാചകന്റെ അരികിൽ വന്ന് ആ വാളെടുത്ത് പ്രവാചകനെ നേരെ പിടിച്ച് മുഹമ്മദ് നിന്നെ ആര് രക്ഷിക്കുമെന്ന് ചോദിക്കുകയും ചെയ്തത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു എന്നെ രക്ഷിക്കും. നോക്കൂ, ശത്രു വാള് തന്റെ പിന്നെ കണ്ടനാടിയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് ആര് രക്ഷിക്കുമെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ ഉത്തരം അള്ളാഹുവാണ് എന്നാണ് മുസ്ലിം പറയേണ്ടത്. എന്നാൽ വണ്ടി ഒന്ന് തെന്നി വീണാൽ, വലിയൊരു രോഗം വന്നാൽ, തലയിലൊരു തേങ്ങ വീണാൽ, ഇങ്ങനെ ആകസ്മികമായി വരുന്ന ഘട്ടത്തിൽ മുസ്ലിം സമൂഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വിളിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിനെ മാത്രമല്ല, അവിടെ അള്ളാഹു അല്ലാത്തവരെ ഒറ്റവാക്കിൽ പ്രയാസപ്പെടുന്ന സമയത്തിൽ വിളിക്കുന്നവർ യഥാർത്ഥത്തിൽ പ്രവാചകൻ തവക്കുലാക്കിയതുപോലെ അള്ളാഹുവിലാണോ തവക്കുലാക്കുന്നത് എന്നൊരു പരിശോധന നടത്തണം. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അങ്ങനെ തവക്കുലാക്കിയപ്പോൾ ശത്രുവിന്റെ കൈ വിറക്കുകയും ആ വാൾ താഴെ വീഴുകയും ചെയ്തു. പ്രവാചകൻ ആ വാള് തിരിച്ചെടുത്ത് അങ്ങോട്ട് ചൂണ്ടി, ഇനി ആരാണ് ഈ വാൾത്തലപ്പിൽ നിന്ന് നിന്നെ രക്ഷിക്കുക എന്ന് ചോദിച്ച സംഭവം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ്, ഞാൻ താങ്കളെക്കുറിച്ച് മാന്യനാണ് എന്നാണ് കേട്ടിട്ടുള്ളത്, നിങ്ങൾ എന്നെ രക്ഷിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തൊരു മനുഷ്യൻ മനു പിന്നെ മനുഷ്യനിൽ തവക്കുലാക്കി നിങ്ങൾ എന്നെ രക്ഷിക്കുമെന്ന് കരുതുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തിനെ ജീവൻ പോകുന്ന ഒരു ഘട്ടത്തെ മുന്നിൽ കണ്ടപ്പോൾ അള്ളാഹു രക്ഷിക്കുമെന്നാണ് അവിടെ പറഞ്ഞത്. സഹോദരങ്ങളെ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും റബ്ബേ എന്ന് വിളിക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അത് അള്ളാഹു തവക്കുലാക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ട്. ആ വിളിക്ക് പകരം നാവിൽ വരുന്ന വിളികൾ മറ്റു പലതുമാണെങ്കിൽ നമ്മൾ തവക്കുലാക്കുന്നത് ആരെയാണ്, അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിൽ പലരും തവക്കുലാക്കുന്നത് ഏത് വിധേനയാണ് എന്നത് പരിശോധിക്കപ്പെടണം. റഹ്മാനായ റബ്ബ് യഥാർത്ഥത്തിൽ അള്ളാഹു പഠിപ്പിച്ചതുപോലെ, പ്രവാചകൻ കാണിച്ചു തന്നതുപോലെ, സച്ചരിതരായ ആളുകൾ നമുക്ക് കാണിച്ചു തന്നതുപോലെ അള്ളാഹുവിൽ തവക്കുലാക്കി നിർഭയത്വത്തോടു കൂടെയുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഉസൈക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. തവക്കുൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഗുണമാണ്. അത് യഥാവിധിയിൽ ചെയ്യുന്നവർക്ക് പ്രതീക്ഷയും നിർഭയത്വവും ജീവിതത്തിൽ ഉണ്ടാകും എന്നതാണ് ഒന്നാമത്തെ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചത്. വിശ്വാസികളുടെ ഈ തവക്കുലിൻ്റെ ബോധത്തെ അതിൽ നിന്ന് തട്ടിക്കളയുന്ന, ആ തവക്കുലിനെ ചരടിലേക്കും അല്ലെങ്കിൽ പിന്നെ ഏലസുകളിലേക്കും ചില ബോർഡുകളിലേക്കും എഴുത്തുകുത്തുകളിലേക്കും ഒക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു പൗരോഹിത്യം ഇവിടെയുണ്ട്. അങ്ങനെ മനുഷ്യന്റെ ആത്മീയതയെ കൃത്യമായി ചൂഷണം ചെയ്യുന്ന പൗരോഹിത്യത്തെ മനസ്സിലാക്കാതെ പോയാൽ ദുനിയാവിലും നിർഭയത്വം അവർക്ക് ലഭിക്കുകയില്ല. പരലോകത്താകട്ടെ അള്ളാഹുവിന് കൊടുക്കേണ്ട ബാധ്യതകൾ മറ്റുള്ളവർക്ക് വകവെച്ചു കൊടുത്തതിൻ്റെ തീരാനഷ്ടം സംഭവിക്കുകയും ചെയ്യും എന്ന ഒരു ഗുരുതരമായ കാര്യം നമ്മൾ തിരിച്ചറിയുകയും അങ്ങനെ അങ്ങനത്തെ ഒരു കയത്തിൽപ്പെട്ടു പോയ, നഷ്ടത്തിൽപ്പെട്ടു പോയ ആളുകളെ നസീഹത്തോട് ഗുണകാംക്ഷയോടുകൂടെ തിരുത്തി കൊടുക്കാനും സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അത് വിശ്വാസപരമായി നമ്മുടെ ബാധ്യതയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെ നാളത്തെ കാര്യം ആരെങ്കിലും അറിയും എന്ന് വാദിച്ചാൽ യഥാർത്ഥത്തിൽ അവർ എത്ര കൊടിയ ശിക്ഷയാണ് ചെയ്യുന്നത്. വലാ യഅലമു ലാ യഅലമു മൻ ഫിസ് സമാവാതി വമാ ഫിൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദി അൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശത്തും ഭൂമിയിലുമുള്ള ഒരാളും അള്ളാഹു അല്ലാതെ ഒരാളും മറഞ്ഞതറിയുമില്ല. യഥാർത്ഥത്തിൽ ഗൈബ് അറിയുക എന്നതിന്റെ തത്വം എന്താണ്? അള്ളാഹുവിന്റെ അറിവ് എന്നത് ന്യൂനതകൾക്ക് മുക്തമായ അറിവാണ്. അഥവാ ഒരു കാര്യം നമ്മൾ നമ്മൾ നമുക്ക് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മാത്രമേ അറിവ് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വഹീന്റെ അടിസ്ഥാനത്തിലൂടെ കിട്ടണം. വഹി ഇപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് വഹി കിട്ടുക, അറിവ് കിട്ടുക. അതോ കാണണം, അല്ലെങ്കിൽ കേൾക്കണം, അല്ലെങ്കിൽ രുചിക്കണം. ഇങ്ങനെ അഞ്ച് നമ്മുടെ ശരീരത്തിലൂടെ നമുക്ക് ലഭിക്കാവുന്ന കാര്യങ്ങളിലൂടെ മാത്രമേ അറിവ് കിട്ടുള്ളൂ മനുഷ്യരായ സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇനി ഈ പഞ്ചേന്ദ്രിയങ്ങൾക്കെല്ലാം പരിമിതിയുണ്ട്. ഈ മതിലിനപ്പുറത്തുള്ള സംഗതി കാണാൻ എനിക്ക് കഴിയുകയില്ല. ഇപ്പൊ നടന്നാൽ പോലും, ഈ സമയത്ത് നടന്നാൽ പോലും എനിക്ക് കാണാൻ കഴിയുകയില്ല, അല്ലെ? വളരെ അടുത്താണ് ഈ മതിൽ, എന്നോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. പക്ഷെ ആ മതിലിനപ്പുറത്തുള്ളത് കാണാൻ എനിക്ക് കഴിയില്ല. അത് എൻ്റെ എൻ്റെ പരിമിതിയാണ്. എന്നാൽ ഗൈബ് അള്ളാഹുവിന് അറിയുമെന്ന് പറയുമ്പോൾ ഈ പരിമിതിക്ക് അള്ളാഹു മുക്തനാണ്. മാത്രമല്ല, ഇനി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പരിധിയില്ല, പരിമിതിയില്ല. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ഇന്നലെയും ഈ കഴിഞ്ഞ മിനിറ്റുകളിലും നടന്ന കാര്യം ഞാൻ എങ്ങനെ അറിയുന്നുണ്ടോ അങ്ങനെ തന്നെ റഹ്മാനായ റബ്ബ് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. സംഭവിച്ചിട്ടല്ല റബ്ബ് അറിയുക. അത് അള്ളാഹുവിന്റെ അറിവിന്റെ പ്രത്യേകതയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിവിന്റെ പരിധിയും പരിമിതിയുമാണ്. ഇങ്ങനെയാണല്ലോ ഗൈബ് വ്യതിരിക്തമാകുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നത് പോലെ സ്ഥലകാല പരിമിതികളില്ലാതെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുനിന്ന് ഒരു കാര്യം അറിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ സ്രഷ്ടാവിന്റെ അസ്തിത്വത്തെയാണ് അവർ യുക്തിപരമായി ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു മലക്കുകൾക്കറിയില്ല, ജിന്നുകൾക്കറിയില്ല. മലക്കുകളെ കുറിച്ച് പറഞ്ഞല്ലോ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, അള്ളാഹു നീ ഞങ്ങൾക്ക് അറിയിച്ചു തന്നതല്ലാതെ മറ്റൊരു കാര്യവും ഞങ്ങൾക്കറിയില്ല എന്ന് റബ്ബിന്റെ ദാത്തിനോട് അസ്തിത്വത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന മുഖറബീങ്ങളായ മലക്കുകൾ പറയുന്നു. അപ്പൊ പിന്നെ മനുഷ്യരായ നമുക്ക് എങ്ങനെ അതറിയാൻ പറ്റും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അടക്കം അത് അറിയില്ല എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗൈബ് എനിക്കറിയാം, മറഞ്ഞ കാര്യം എനിക്കറിയാം എന്നാരെങ്കിലും വാദിച്ചാൽ, വിശേഷിച്ചും മഫാത്തിഹുൽ ഗൈബായി പഠിപ്പിച്ച അഞ്ച് കാര്യങ്ങളുണ്ട്. നാളെ എന്ത് സംഭവിക്കും, മഴ എപ്പോൾ വർഷിക്കും, അതുപോലെ തന്നെ ഗർഭപാത്രത്തിൽ എന്ത് സംഭവിക്കും, ആരെപ്പോൾ മരണപ്പെടും, ഓരോരുത്തരുടെയും നാളത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന മഫാത്തിഹുൽ ഗൈബിൽപ്പെടുന്ന അഞ്ച് കാര്യങ്ങൾ ആരെങ്കിലും എനിക്കറിയാമെന്ന് പിന്നെ ഒരു നിരുപാധികം വാദിച്ചാൽ അവന്റെ അവന്റെ ഹുക്കും അവൻ കുഫ്രാണ് എന്ന് പണ്ഡിതന്മാർ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. ഇജ്മാഉള്ള വിഷയമാണ്. മിഫ്താ മഫാത്തിഹുൽ ഗൈബ് എനിക്കറിയാമെന്ന് ആരെങ്കിലും വാദിച്ചാൽ അത് കുഫ്രാണ്. ഇനി ആ സ്വന്തം വാദിക്കല്ല, അങ്ങനെ വാദിക്കുന്ന ഒരാളെ സത്യപ്പെടുത്തിയാലോ അതും കുഫ്രാണ്. ഇനി അങ്ങനെ വാദിക്കുന്ന ഒരാളെ നിഷേധിച്ചിട്ടില്ലെങ്കിലോ അതും കുഫറാണ്. നമ്മൾ മനസ്സിലാക്കണം, വാദിച്ചാലും കുഫറാണ്, വാദിക്കുന്ന ഒരാളെ സത്യപ്പെടുത്തിയാലും കുഫറാണ്, അയാൾ വാദിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും കുഫർ സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത് വളരെ നിസാരമായ ഏതെങ്കിലും ഒരു തർക്കത്തിന്റെ പിന്നെ കാര്യത്തിലേക്ക് നമ്മൾ ഇതിനെ കൂട്ടിക്കെട്ടരുത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസം ഉൾക്കൊള്ളാൻ അങ്ങനെ തന്നെ ജീവിച്ച് മരണപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. സാന്ദർഭികമായി ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മുടെ കളക്ഷൻ ഇന്ന് എടുക്കുന്നത് കാശ്മീരിലെ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കറിയാം, അവിടെ ആ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് കാശ്മീർ അവിടെ സന്ദർശിച്ചവർക്കറിയാം, കൊടിയ ഖുറാഫാത്ത് നിലനിൽക്കുന്ന സ്ഥലമാണ്. അള്ളാഹു അല്ലാത്ത പിന്നെ ഖബറിടങ്ങളെ മറ്റൊക്കെ ആരാധിക്കുന്ന അങ്ങനത്തെ പിന്നെ കാര്യങ്ങൾ വ്യാപകമായി നടക്കുന്ന സ്ഥലമാണ്. അവിടെ യഥാർത്ഥ ദീനനുസരിച്ച് ആളുകൾക്ക് പ്രബോധനം ചെയ്യാൻ, വിദ്യാർത്ഥികളെയും മറ്റുമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി മദീനയിൽ ചെന്ന് പഠിച്ചു വന്നിട്ടുള്ള ഒരു പണ്ഡിതൻ, അദ്ദേഹം തുടങ്ങിയ ഒരു സംരംഭം അവിടെ കുറച്ച് വർഷങ്ങളായി നടന്നു വരുന്നുണ്ട്. നമ്മുടെ പള്ളിയുമായി പല നിലക്കും അവർ സഹകരിക്കാറുണ്ട്. ഇപ്പൊ അതിനെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവർക്ക് പിന്നെ അതിന്റെ സ്ഥല പശ്ചാത്തലമൊക്കെ ഒരുക്കുന്നതിന് വേണ്ട സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഒരു സ്ഥലത്ത് ദീനിയായ ഉണർവ് പകരാൻ നമ്മുടെ ചെറുതെങ്കിലുമുള്ള പിന്നെ നമ്മുടെ കോൺട്രിബ്യൂഷൻസ് അതിനെ സഹായിക്കും. അവർ ചില പ്ലാനുകളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഒരു ദിവസം ഒരു രൂപ എന്ന നിലക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ വർഷത്തിലൊരു മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ കൊടുത്താൽ പോലും അവരെ സംബന്ധിച്ചത് വലിയ കാര്യമാണ് എന്ന രൂപത്തിലാണ് അവർ നമ്മളെ സമീപിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു കളക്ഷനാണ്. അവരുമായി ബന്ധപ്പെട്ട് കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ അവന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് നമുക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ഇന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തിരക്ഷിക്കണം റഹ്മാനെ. ജീവിതത്തിലും മരണവേളയിലും മരണാനന്തര ജീവിതത്തിലും നേരിടുന്ന ഫിത്നകളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണം റഹ്മാനെ. മസീഹുദ്ദജ്ജാലിന്റെ വമ്പിച്ച ഫിത്നയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഅഅമാലനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.